പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒൻപത് നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്നേഹമുള്ളവരെ, ലൂക്കാ എഴുതിയ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം സുവിശേഷത്തിന്റെ കാതലെന്നോ സുവിശേഷങ്ങളുടെ സുവിശേഷമെന്നോ വിശേഷിപ്പിക്കാറുണ്ട്. അവിടെ പ്രധാനമായിട്ടും ഉപമകളിലൂടെയാണ് പറയുന്നത്. കാണാതെ പോയ ആടിന്റെ ഉപമ, കാണാതെ പോയ നാണയത്തിന്റെ ഉപമ, കാണാതെ പോയ അല്ലെങ്കിൽ പോയ ധൂർത്തപുത്രന്റെ ഉപമ. അതാണ് പറയുക. അപ്പം ഈ കാണാതെ പോയതല്ല പ്രധാനം, അതിനേക്കാൾ പ്രധാനം കാണാതെ പോയ നാണയം തേടുന്ന വീട്ടമ്മ, കാണാതെ പോയ ആടിനെ തേടുന്ന ഇടയൻ, വീട് വിട്ടുപോയ മകന് വേണ്ടി കാത്തിരിക്കുന്ന പിതാവ്. ഇപ്പൊ ദൈവത്തിന്റെ സ്നേഹവും കരുണയും പ്രകടമാക്കുന്ന, ഏറ്റവും വ്യക്തമാക്കുന്ന സുവിശേഷ ഭാഗമാണ് മത്ത ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം. അപ്പോൾ ധൂർത്തപുത്രന്റെ ഉപമയല്ല ഇത്, ഇത് ദൈവത്തിന്റെ ഉപമയാണ്. അപ്പോൾ കേന്ദ്രമായിട്ട് നിൽക്കുന്നത് ഇവിടെ കാണാതെ പോയ ആടും നാണയവും ധൂർത്തപുത്രനുമല്ല, ദൈവമാണ്. അപ്പോൾ ദൈവം കാത്തിരിക്കുന്നു എല്ലാവരെയും. ആരും നഷ്ടപ്പെട്ടു പോകണം പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിക്കുന്നതാണ്. അപ്പൊ ആ അന്വേഷിക്കുന്ന ദൈവം നമ്മളെയും സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹമാണ് പ്രധാനം. കണ്ടെത്തുമ്പോൾ, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുമ്പോൾ സന്തോഷമാണ്. ധൂർത്തപുത്രൻ മടങ്ങി വരുമ്പോൾ ശാസിക്കുന്നില്ല. ഇപ്പോൾ നഷ്ടപ്പെട്ട നാണയം കണ്ടെത്തുമ്പോൾ, നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തുമ്പോൾ സന്തോഷമാണ്. പാപിയായ മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ, ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ദൈവവും സന്തോഷിക്കും. അപ്പൊ നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ദൈവം. അകന്നു പോകാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മനസ്തപിച്ച് തിരിച്ചു വരിക, കാത്തിരിക്കുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് മടങ്ങി വരിക. പിതാവിനെ പോലെ കാത്തിരിക്കുന്ന പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നത് പോലെ, അല്ലെങ്കിൽ നാണയം നഷ്ടപ്പെട്ട് തേടുന്ന അമ്മയുടെ കൈകളിലേക്ക് നാണയം തിരിച്ചു വരുന്നത് പോലെ, അപ്പൊ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ് മടങ്ങി വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭയവും ദുഃഖവുമല്ല, ആവശ്യം സന്തോഷമാണ്. പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാൻ, ജീവിതത്തിൽ മാറ്റം വരുത്താൻ, മാനസാന്തരം ഉണ്ടാകാൻ തമ്പുരാൻ നമുക്ക് കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.